എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് മാസം 30-ാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്ന് രാശി മാറി മീനൻ രാശിയിലേക്ക് വരികയാണ്. 2.5 വർഷം കുംഭൻ രാശിയിൽ നിന്ന് ഗുണദോഷ ഫലങ്ങൾ നൽകിയതിന് ശേഷമാണ് ശനി രാശി മാറുന്നത്. ഇനി അടുത്ത 2.5 വർഷക്കാലം ശനി മീനൻ രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഈ 2.5 വർഷക്കാലം ചില രാശിക്കാർക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ ആരംഭിക്കുകയും ചില രാശിക്കാർക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ അവസാനിക്കുകയും ചെയ്യുന്നതാണ്. ശനിയുടെ ഈ രാശിമാറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിലിരുന്ന് ഗുണദോഷ ഫലങ്ങൾ തരുന്ന ഗ്രഹമാണ് ശനി. ശനിയെ ശനീശ്വരൻ എന്നാണ് വിളിക്കുന്നത്. ജ്യോതിഷത്തിൽ മറ്റൊരു ഗ്രഹത്തിനെയും ഇങ്ങനെ ഈശ്വരൻ എന്ന് വിളിക്കാറില്ല. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൽ ഗുണദോഷ ഫലങ്ങൾ നിർണയിക്കുന്നതിൽ ശനിക്കുള്ള പങ്ക് എത്രയാണെന്ന് മനസ്സിലാകുമല്ലോ. ശനി ഒരു പാപഗ്രഹം കൂടിയാണ്. ഫലദാനശേഷിയിൽ ശനി ജാതകത്തിൽ നീചാവസ്ഥയിലോ അല്ലെങ്കിൽ ദോഷസ്ഥാനങ്ങളിലോ ഒക്കെ സ്ഥിതി ചെയ്യുന്ന പക്ഷം ശനി പ്രശ്നക്കാരനായും മാറാറുണ്ട്. എങ്ങനെ ജീവിതത്തെ ജീവിക്കണം എന്ന് ഒരു പാഠമാണ് ശനി നൽകുന്നത്. ശനിയുടെ ദശാകാലം, അതുപോലെ അന്തർദശാകാലം, പ്രത്യന്തർദശാകാലം, ഏഴര ശനികാലം, അഷ്ടമ ശനികാലം, കണ്ടക ശനികാലം ഒക്കെ ശനി ജീവിതത്തിൽ പുതിയ പുതിയ പാഠങ്ങൾ നൽകാറും ഉണ്ട്. ശനി ഈ കാലയളവൊക്കെ അവസാനിച്ച് പോകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവൃത്തി എങ്ങനെയായിരുന്നു, അതിനുള്ള ഒരു പ്രതിഫലവും ജീവിതത്തിൽ നൽകിയിട്ടാകും പോകുക. ഇന്നത്തെ വീഡിയോയിൽ മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് മാർച്ച് 30-ന് ശേഷമുള്ള ശനിയുടെ ഈ രാശിമാറ്റത്താൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾക്കാണ് സാധ്യത എന്നതിനെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. മീനക്കൂറുകാർക്ക് ഏഴര ശനിയുടെ രണ്ടാമത്തെ ഭാഗമായ ജന്മക്കൂറിലേക്കാണ് ശനി രാശി മാറി വരുന്നത്. എല്ലാ മീനൻ രാശിക്കാർക്കും ഒരു ഭയമുണ്ടാകും. എനിക്ക് ഏഴര ശനിയാണല്ലോ വരുന്നത്, എനിക്ക് എന്തൊക്കെ ഫലങ്ങളാകും ഇനി ഉണ്ടാകുക എന്നൊരു നെഗറ്റിവിറ്റി എല്ലാവർക്കും ഉണ്ടാകും. അതേതാണ്ട് എന്തോ വലിയൊരു ഗുരുതര പ്രശ്നമാണ് എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ ഈ ശനിയുടെ അന്തർദശ, ശനിദശ, അതുപോലെ ഏഴര ശനിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ശനി കർമ്മഫലങ്ങളുടെ ദാതാവാണ്. ജീവിതത്തിലെ കർമ്മങ്ങളെ തിരുത്തണോ അതോ വേണ്ടയോ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയോ എന്നൊക്കെ നിങ്ങളെ സ്വയം ശനി മനസ്സിലാക്കി തരുന്നതാണ് ഈ സമയത്ത്. ഈ ഏഴര ശനി കൊണ്ട് എല്ലാ രാശിക്കാർക്കും എല്ലാ മീനൻ രാശിക്കാർക്കും ഒരേപോലെയുള്ള ഫലമായിരിക്കില്ല ലഭിക്കുന്നത്. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ശനി ഉച്ചത്തിലോ അല്ലെങ്കിൽ അനുകൂല ഭാവങ്ങളിലോ ഒക്കെ ഇരിക്കുന്നവർക്ക് ശനി ഗുണഫലങ്ങളായിരിക്കും കൂടുതൽ നൽകുന്നത്. അതുപോലെ നീചത്തിലോ ദോഷസ്ഥാനങ്ങളിലോ ശത്രുക്ഷേത്രത്തിലോ ഒക്കെ ഇരിക്കുന്ന ശനി കൂടുതൽ ദോഷഫലങ്ങളുമാകും നൽകുന്നത്. ഇന്ന് ഞാനിവിടെ പറയുന്നത് ശനിയുടെ ഈ രാശിമാറ്റം മൂലം മീനരാശിക്കാർക്ക് ഉണ്ടായേക്കാവുന്ന പൊതുഫലങ്ങളെപ്പറ്റിയാണ്. ശനി നിങ്ങളുടെ ചന്ദ്രരാശിയിലേക്ക് വരുന്നത് മൂലം മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ഭ്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഒരു കംഫോർട്ടില്ലായ്മ അനുഭവപ്പെടുന്നതാണ്. എന്ത് കാര്യത്തെപ്പറ്റിയും ഒരു സംശയം ഈ സമയത്തുണ്ടാകും. എൻ്റെ ആ കാര്യങ്ങളൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുമോ, ജോലിയൊക്കെ എനിക്ക് ശരിയായി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് പുതിയൊരു ജോലി കിട്ടുമോ, ഉള്ള ജോലി കൊണ്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, ഞാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നടക്കുമോ, അല്ലെങ്കിൽ ലവ് റിലേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇങ്ങനെ ഇങ്ങനെ നൂറ് നൂറ് ചിന്തകൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ സമയത്ത് മനസ്സിനെ അലട്ടുന്നതായി തോന്നാം. ദാമ്പത്യ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ആർഗ്യുമെൻറ്റുകൾക്കും ഈ സമയം പോകരുത്. ഒരു വിധത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും മനസ്സിൽ വെക്കുകയും ചെയ്യരുത്. പരസ്പരം ദമ്പതികൾ തമ്മിൽ പരസ്പരം വിശ്വാസത്തിലൊക്കെ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ് ഈ സമയം. അതുപോലെ പരസ്പരം ബഹുമാനത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് ജോലിയിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അനുകൂല സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയൊക്കെ ഇല്ലാതെ ഇരിക്കുന്ന മീനക്കൂറുകാരാണെങ്കിൽ അവർക്ക് പുതിയ ജോലിക്കുള്ള സാധ്യതകളൊക്കെ ഈ സമയത്ത് തെളിയുന്നതാണ്. ശനി ഒരു കർമ്മകാരകനാണ്. ആരെയും വെറുതെ ഇരിക്കാൻ ശനി അനുവദിക്കുകയുമില്ല. വിവാഹമൊക്കെ നടക്കാതിരിക്കുന്ന മീനക്കൂറുകാർക്ക് ഈ സമയം വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നതാണ്. ഓൺലൈൻ ജോലികളെ, അതുപോലെ മാർക്കറ്റിംഗ് ജോലികളെ, ടൂർ ആൻഡ് ട്രാവൽ ജോലികളെ, ഡിജിറ്റൽ ജോലികൾ എന്തായാലും, അതുപോലെ ലോഹങ്ങളുടെ ജോലികൾ, മിഷനറികളുടെയൊക്കെ ജോലികൾ, ഇമ്പോർട്ട് എക്സ്പോർട്ട് ജോലികൾ, ഇങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ജോലിയിലൊക്കെ വ്യത്യാസങ്ങൾ ഈ സമയം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെയുള്ള ജോലികളിൽ ഈ സമയത്ത് പുരോഗതി കൊണ്ടുവരുന്നതിനും അത് എങ്ങനെ ഉയർത്തിയെടുക്കാം എന്നതിനെപ്പറ്റിയും ഒക്കെ ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യത്തിലും ഓവർ തിങ്കിങ് ഈ സമയം പാടില്ല. ഒരു കാര്യത്തെപ്പറ്റിയും മുൻകൂട്ടിയുള്ള ധാരണയും ഈ സമയത്ത് പാടില്ല. അതുപോലെ ഒരു കാര്യത്തിന് വേണ്ടിയും ടെൻഷനും ഈ സമയത്ത് അടിക്കേണ്ടതില്ല. ഒന്നിനെപ്പറ്റിയും ഒരു മുൻധാരണയോടുകൂടി മുന്നോട്ട് പോകരുത് എന്ന് സാരം. അങ്ങനെ ചെയ്താൽ അത് നിങ്ങളിൽ നെഗറ്റിവിറ്റി സൃഷ്ടിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ നെഗറ്റിവിറ്റി ഉണ്ടായാൽ പിന്നെ ചെയ്യുന്ന പ്രവർത്തികളൊന്നും നല്ലതായിരിക്കില്ല. ഈ സമയം ജോലിയിലൊക്കെ കൂടുതൽ കഠിനാധ്വാനമൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇത്രയും ജോലി ചെയ്യണം എന്ന ടാർഗറ്റുകളൊക്കെ ഉണ്ടാകുന്നതാണ്.
ജോലിയിലൊക്കെ അല്പം കഷ്ടപ്പാടുകളൊക്കെ ഈ സമയം ഉണ്ടാകും. എന്നാലും നിങ്ങൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള പ്രതിഫലവും ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് സാവധാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം ശനി ഫലങ്ങൾ നൽകുന്നത് വളരെയധികം സാവധാനമാണ്. ശനി സഞ്ചരിക്കുന്നത് എങ്ങനെയാണോ വളരെ സാവധാനത്തിലാണ്. അതുപോലെ തന്നെയായിരിക്കും ശനി സാവധാനമായിരിക്കും ഫലങ്ങൾ തരിക. ഈ സമയം ദേഷ്യം ഒക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ അല്പം നിയന്ത്രിച്ച് വെക്കണം. അതുപോലെ വാക്കുകളൊക്കെ, കുടുംബത്ത് ഉപയോഗിക്കുന്ന വാക്കുകളെ, അതുപോലെ ജോലി സ്ഥലത്ത് ഉപയോഗിക്കുന്ന വാക്കുകളെ, ഇതൊക്കെ അല്പം നിയന്ത്രിച്ച് വേണം സംസാരിക്കാൻ. ആലോചിച്ച് മാത്രമേ വാക്കുകൾ ഉപയോഗിക്കാവൂ. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടുതലായിട്ട് പങ്കാളിയെ അങ്ങനെ വിശ്വാസത്തിലെടുക്കരുത്. എന്ത് കാര്യവും ആലോചിച്ചൊക്കെ ചെയ്യുക. പുതിയ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നവരാണെങ്കിൽ അതൊക്കെ അല്പം കൂടി ശ്രദ്ധിച്ച് വേണം ഈ സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ ഈ സമയത്ത് ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമായ വ്യായാമങ്ങളൊക്കെ യഥാസമയം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഈ സമയത്ത് മരുന്നുകളൊന്നും മുടക്കരുത്. ഈ സമയം ആശുപത്രിവാസം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി ഒരു ജാതകത്തിൽ നല്ല സ്ഥാനത്തുള്ള മീനൻ രാശിക്കാർക്ക് ഈ സമയം കൂടുതൽ അനുകൂല ഫലങ്ങളൊക്കെ ശനി നൽകുന്നതാണ്. പ്രവൃത്തിക്കനുസരിച്ചുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് ശനി നൽകുന്നത്. അതിനാൽ ഈ സമയം നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുക. പ്രായമായവരെയൊക്കെ ഉപദ്രവിക്കാതെ അവരെയൊക്കെ സഹായിക്കുക. എല്ലാ ശനിയാഴ്ചകളിലും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ്. നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ ശാസ്താക്ഷേത്രത്തിൽ നടത്തുന്നതും ശനിക്ക് നല്ലതാണ്. അതുപോലെ ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.